ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗാദി സ്വർഗത്തിൽ വാഴുന്ന കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനങ്ങൾ. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഭീകരാക്രമണം നടത്തി നിരപരാധികളായ 1200ഓളം ഇസ്രായേലികളെ വധിച്ച ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിന്റെ നേതൃനിരയിലെ ഒന്നാമനായ ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ തട്ടിക്കളഞ്ഞ വാർത്ത ലോകം വളരെ ഞെട്ടലോടെയാണ് കേട്ടത്. 2023 ഒക്ടോബർ 7-ാം തീയതി മുതൽ ഈ വാർത്ത എപ്പോ വേണമെങ്കിലും കേൾക്കാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വാർത്ത കേട്ടപ്പോൾ ഒരു ഞെട്ടലും ഉണ്ടായില്ല. ഹോളോകോസ്റ്റിന് ശേഷം യഹൂദന്മാർ നേരിട്ട ഏറ്റവും വലിയ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെ ഇസ്രായേൽ വെറുതെ വിടുമെന്ന് പ്രതീക്ഷിക്കാൻ ബുദ്ധിക്ക് സ്ഥിരതയുള്ള ആർക്കെങ്കിലും കഴിയുമോ? അള്ളാഹുവിന്റെ സംരക്ഷണം തങ്ങൾക്കുണ്ടാകുമെന്ന് കരുതി ഇസ്രായേലിനെതിരെ ജിഹാദിനിറങ്ങുന്ന സകല കോയകളുടെയും സ്ഥിതി ഇത് തന്നെയായിരിക്കുമെന്ന് ഇവരൊക്കെ ഇനി എന്നാണ് തിരിച്ചറിയാൻ പോകുന്നത്? എല്ലാം പടമായി ഭിത്തി തൂങ്ങും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ലെബനോനിലെ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനായ ഫുവാദ് ഷുക്കൂറിനെ കൊന്നതായി ഇസ്രായേൽ പറഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹനിയയുടെ കൊലപാതകം. അമേരിക്ക $50 ലക്ഷം, ഇന്ത്യൻ രൂപയിൽ ഏതാണ്ട് 41 കോടി രൂപയ്ക്ക് മുകളിൽ വരും, ആ $50 ലക്ഷം തലയ്ക്ക് വിലയിട്ടിട്ടുള്ള ആളാണ് ഫുവാദ് ഷുക്കൂർ. 1983 ഒക്ടോബർ 23-ന് ലെബനോനിലെ ബെയ്റൂട്ടിലെ മറൈൻ കോർപ്സ് ബാരക്കിൽ ഹിസ്ബുള്ള ഭീകരർ നടത്തിയ ബോംബാക്രമണത്തിൽ 220 മറീനുകളും 18 നാവികരും 3 സൈനികരും ഉൾപ്പെടെ 241 US സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ചില മിനിറ്റുകൾക്ക് ശേഷം രണ്ടാമത്തെ ചാവേർ ബോംബർ 58 ഫ്രഞ്ച് പാരാട്രൂപ്പർമാരെയും കൊന്നു. ഈ ആക്രമണത്തിന്റെ സൂത്രധാരനായിരുന്നു ഫുവാദ് ഷുക്കൂർ. അതുകൊണ്ടാണ് അമേരിക്കയുടെ വാണ്ടഡ് ലിസ്റ്റിൽ അയാൾ ഉണ്ടായിരുന്നത്. ഏതായാലും അയാളെ ഇസ്രായേൽ തീർത്തു. അത് കഴിഞ്ഞ് ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് ഹനിയയെയും തീർത്തത്. ഈ ഹനിയയുടെ വധത്തോടെ ഹമാസിന്റെ ടോപ്പ് ലെവലിലുള്ള 5 നേതാക്കന്മാരിൽ 3 പേരെയും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിരിക്കുന്നു.
ഇറാനിയൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം ടെഹ്റാനിൽ ഇറാൻ സർക്കാർ ഒരുക്കിയ ഹനിയയുടെ വസതിയിൽ ഇസ്രായേൽ നടത്തിയ റെയ്ഡിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്ന് ഹമാസ് പ്രത്യേക പ്രസ്താവനയിൽ പറഞ്ഞു. പ്രാദേശിക സമയം പുലർച്ചെ 2 മണിയോടെ ഇറാനിൽ ഇസ്മായിൽ ഹനിയ താമസിച്ച ഭവനത്തിലേക്ക് വായു വഴിയുള്ള ഗൈഡഡ് പ്രൊജക്ടൈൽ ഇടിച്ചിറങ്ങിയതായി ഇറാനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ന്യൂസ് ഏജൻസി പറഞ്ഞു എന്നാണ് CNN report ചെയ്തിരിക്കുന്നത്. ഈ എയർബോൺ ഗൈഡഡ് പ്രൊജക്ടൈൽ എന്ന് പറഞ്ഞാൽ ഒരു മിസൈൽ അല്ലെങ്കിൽ റോക്കറ്റാണ്. അതിനെ വിക്ഷേപിച്ചതിന് ശേഷം ദിശ മാറ്റി വേറെ ദിശയിലേക്ക് തിരിച്ചുവിടാൻ കഴിയുന്ന തരത്തിലുള്ള ഒന്നാണത്. ഇറാനിയൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിനായി ടെഹ്റാനിലെത്തിയ ഇസ്മായിൽ ഹനിയ ഇറാൻ സർക്കാരിന്റെ ഔദ്യോഗിക വസതിയിൽ താമസിച്ചിരുന്നതായി state affiliated news outlet Fars report ചെയ്തിട്ടുണ്ട്. ഇസ്രായേല് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒറ്റ വാക്കി പറഞ്ഞിത്രേ ഉള്ളൂ, വിദേശ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളോട് പ്രതികരിക്കുന്നില്ല. ഇതാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞത്. ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല, പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞ് അവരൊഴിഞ്ഞു. കൊലപാതകത്തെക്കുറിച്ച് തങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഫലം ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് ഇറാൻ സൈന്യത്തിന്റെ എലൈറ്റ് വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ പ്രസ്താവന ഉദ്ധരിച്ച് ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം പലസ്തീനിയൻ തീവ്രവാദി ഗ്രൂപ്പായ ഹമാസിന് കാര്യമായ പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കൂടാതെ മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളവും ഇത് വളരെ പ്രയാസകരമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ഒന്നാണ്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് അതിസാഹസികമായി ഇങ്ങനെയൊരു കാര്യം ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. പതിവ് പോലെ ഇസ്രായേലിന്റെ ധൈര്യം അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇറാൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ 80 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഇറാനിലെത്തിയിരുന്നത്. 80 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ. ആക്രമണത്തിൽ എന്തെങ്കിലും ഒരു പാളിച്ച വന്നിരുന്നെങ്കിൽ, ഈ ആക്രമണത്തിൽ വേറെ രാജ്യത്തെ പ്രതിനിധി എങ്ങാനും കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ സ്ഥിതി കൂടുതൽ വഷളായേനെ, കൂടുതൽ കഷ്ടകരമായേനെ. ഒരുപക്ഷെ ആ രാജ്യവും ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്താൻ സാധ്യതയുണ്ടായിരുന്നു, അവരുടെ പ്രതിനിധികൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾക്കായിരുന്നെങ്കിൽ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഈ റിസ്കുകളൊക്കെ അവഗണിച്ചിട്ടാണ് ഇസ്രായേൽ ഈ കൃത്യം നിർവഹിച്ചിരിക്കുന്നത്. ലോകത്ത് ഇസ്രായേലിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് ഏത് രാജ്യത്തെ ഭരണാധികാരികളായാലും രണ്ടു വട്ടം ഒന്ന് ആലോചിക്കും എന്തായിരിക്കും ഇതിന്റെ അനന്തരഫലം എന്നുള്ളത്. പക്ഷെ ഇസ്രായേലിന് അങ്ങനെ ഒരു ചിന്തയില്ല. അവരൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ നടപ്പാക്കും. 1963 ജനുവരി 29-ന് ഗാസയിലെ അൽഷാദി അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച ഇസ്മായിൽ ഹനിയ ഹമാസിന്റെ നേതൃനിരയിലെ ഏറ്റവും ഉന്നതനായിരുന്നു. 2006 പലസ്തീൻ തെരഞ്ഞെടുപ്പിൽ ഹമാസ് ഭൂരിപക്ഷം നേടിയതോടെ ഹനിയയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുണ്ടായി.
തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം പലസ്തീൻ അതോറിറ്റിയുടെ പ്രധാനമന്ത്രിയായി നിയമിതനായി. പിന്നീട് പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഫത്ത പാർട്ടിയുമായി അധികാര തർക്കം ഉടലെടുക്കുകയും അതിന്റെ ഫലമായി 2007 ഹമാസും ഫത്ത പാർട്ടിയും തമ്മിലുള്ള അക്രമാസക്തമായ ഒരു പിളർപ്പിലേക്ക് അതെത്തുകയും ചെയ്തു. ഹമാസ് ഗാസ മുനമ്പിന്റെ നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഫത്ത പാർട്ടി അധികാരം നിലനിർത്തുകയും ചെയ്തു. 2017 ഖാലിദ് മെഷാലിന്റെ പിൻഗാമിയായി ഇസ്മായിൽ ഹനിയ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയുടെ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ സ്ഥാനം അദ്ദേഹത്തെ ഹമാസിലെ ഏറ്റവും ഉയർന്ന നേതൃസ്ഥാനത്തേക്ക് ഉയർത്തി. ഒക്ടോബർ 7 ആക്രമണത്തിനും വളരെ മുമ്പേ ഇസ്മായിൽ ഹനിയ ഖത്തറിലേക്ക് പോവുകയും ഇറാൻ, തുർക്കി, ഖത്തർ എന്നിവയുൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളുമായി ചേർന്ന് ഇസ്രായേലിനെ നശിപ്പിക്കാനുള്ള സഖ്യം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനു മുൻപും ഹനിയക്കെതിരെ വധശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അപ്പോഴെല്ലാം അയാൾ രക്ഷപ്പെടുകയായിരുന്നു. 2004 ഹമാസിന്റെ മുതിർന്ന നേതാക്കളെ ലക്ഷ്യമിട്ട് ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിനിടെ സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും ഹനിയ പരിക്കൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ടു. 2006 ഹമാസിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് തൊട്ടു പിന്നാലെ ഗാസ ബീച്ചിൽ ഹനിയയുടെ വാഹന വ്യൂഹത്തിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയെങ്കിലും ഹനിയ അപ്പോഴും കഷ്ടിച്ച് രക്ഷപ്പെട്ടു. 2007 ഹമാസും ഫത്തയും തമ്മിലുള്ള അക്രമാസക്തമായ പിളർപ്പിന്റെ സമയത്ത് ആഭ്യന്തര സംഘർഷങ്ങൾക്കിടയിൽ ഹനിയയുടെ ജീവൻ അപകടത്തിലായിരുന്നു. തീവ്രമായ പോരാട്ടങ്ങളും കൊലപാതക ശ്രമങ്ങളും ഉണ്ടായിരുന്നിട്ടും അതിനെയൊക്കെ അതിജീവിക്കാനും തന്റെ നേതൃത്വം ഉറപ്പിക്കാനും അയാൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ 2023 ഒക്ടോബർ 7 ആക്രമണം ഹനിയയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പിഴവായിരുന്നു. അത് ഹനിയയുടെയോ ഹമാസിന്റെയോ മാത്രമല്ല, ഹിസ്ബുള്ളയും ഹൂത്തികളുമടക്കം ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളെ മുഴുവൻ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നായി മാറി എന്നുള്ളതാണ് സത്യം. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതക വാർത്ത അറിഞ്ഞപ്പോൾ Palestine authority president Mahmoud Abbas ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇവന്മാരുടെ സഹജമായ ഇരട്ടത്താപ്പാണ് ഈ കാണുന്നത്. കാരണം 2007 അധികാര തർക്കത്തിന്റെ പേരിൽ ഇതേ മഹ്മൂദ് അബ്ബാസിന്റെ ഫത്ത പാർട്ടി ഇസ്മായിൽ ഹനിയയെ കൊല്ലാൻ പലവട്ടം ശ്രമിച്ചിട്ടുള്ളതാണ്. മനസ്സിലായ? അന്ന് അവരതിൽ വിജയിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇസ്രായേൽ ഇത് ചെയ്യേണ്ടി വരില്ല. അപ്പൊ അന്ന് അവർ കൊല്ലാൻ നോക്കിയ ആളെ ഇപ്പോ ശത്രുവായിരിക്കുന്ന ഇസ്രായേൽ കൊന്നു എന്നുള്ളതിന്റെ പേരിൽ അയാൾക്ക് വേണ്ടി കരയുന്നു. ഇതൊക്കെ ഇരട്ടത്താപ്പാണ്, അല്ലാണ്ട് വേറെ എന്താ?
2024 ഏപ്രിൽ മാസത്തിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഇസ്മായിൽ ഹനിയയുടെ 3 ആൺമക്കൾ കൊല്ലപ്പെട്ടിരുന്നു. അതുപോലെ 4 പേരക്കുട്ടികളും കൊല്ലപ്പെട്ടിരുന്നു. ഇസ്മായിൽ ഹനിയയ്ക്ക് ഇസ്രായേൽ നരകത്തിലേക്ക് വിസ കൊടുത്ത് വിട്ടു എന്നറിഞ്ഞതോടെ കേരളത്തിൽ മൗദൂദി കുഞ്ഞുങ്ങൾ നടു റോഡിൽ പ്രകടനവുമായി ഇറങ്ങിയിട്ടുണ്ട്. അല്ല മുസ്ലിങ്ങളെ, നിങ്ങളുടെ വിശ്വാസമനുസരിച്ച് ഇസ്മായിൽ ഹനിയ ഇപ്പൊ രക്തസാക്ഷിയല്ലേ? രക്തസാക്ഷിയായിട്ട് മരിച്ച ആളല്ലേ? അപ്പൊ രക്തസാക്ഷി ഹൂറികളുടെ അടുത്തേക്കല്ലേ പോയിരിക്കുന്നത്? നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് അങ്ങനെയല്ലേ സംഭവിച്ചിരിക്കുന്നത്? ഓൻ അവിടെ ഹൂറികളുമായി ആർമാദിക്കല്ലേ? അതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് അസൂയാണോ? നിങ്ങളതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അല്ലാണ്ട് ഇങ്ങനെ പ്രകടനം നടത്തുകയാണോ വേണ്ടത്? എന്തിനാ അവിടെ കിടന്ന് ബഹളം വെച്ച് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്നാൽ ഒരു കാര്യം പറയാതെ വയ്യ, ആ പ്രകടനത്തില് അവർ വിളിച്ച മുദ്രാവാക്യം ഉണ്ടല്ലോ, അതൊക്കെ നല്ല അന്യായ കോമഡി ആയിപ്പോയി. നിങ്ങളും കൂടി കേട്ടു നോക്കിക്കോ, അതാ ഇതാണ് സംഭവം.
വിശുദ്ധ ഖുദ്സിൻ മണ്ണിൽ, വിശുദ്ധ ഖുദ്സിൻ വിമോചനത്തിൽ, വിശുദ്ധ ഖുദ്സിൻ വിമോചനത്തിൽ പോരാട്ടത്തിൻ പാതയിലെ, പോരാട്ടത്തിൻ പാതയിലെ മുന്നിൽ നയിച്ച നേതാവ്.
ഇവന്മാർ ഇവിടെ കിടന്ന് ഇസ്മായിൽ ഹനിയയ്ക്ക് വേണ്ടി മുദ്രാവാക്യം മുഴക്കി നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുമ്പോൾ പലസ്തീനികൾ അവിടെ സന്തോഷിക്കുകയാണ്. ഇസ്മായിൽ ഹനിയയെ തട്ടിയതിന്റെ പേരിൽ പലസ്തീനികൾക്ക് സന്തോഷമാണ്. തങ്ങളെ ഇസ്രായേൽ സൈന്യത്തിന്റെ ബോംബുകൾക്കും മിസൈലുകൾക്കും വെടിയുണ്ടകൾക്കും ഇടയിലേക്ക് ഇട്ടുകൊടുത്ത ഹമാസ് ലീഡേഴ്സിനെയെല്ലാം കൊന്നുകളയണമെന്നാണ് ഗാസയിലെ ജനങ്ങൾ ഇസ്രായേൽ സൈന്യത്തോട് ഈ വർഷം ജനുവരിയിൽ ആവശ്യപ്പെട്ടത്. അവർ പറയുന്നത് അള്ളാഹുവിന്റെ ശാപമാണ് ഈ നേതാക്കന്മാരുടെ മേലേക്ക് ഉള്ളത്, അവരെ നിങ്ങൾ കൊന്നു തരണം, കൊന്നു കളയണമെന്നൊക്കെയാണ് ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ ആവശ്യപ്പെട്ടത്. സ്വന്തം ജനങ്ങൾക്ക് പോലും വേണ്ടാത്ത ഈ ഭീകരവാദിക്ക് വേണ്ടിയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ഇവിടെ കിടന്ന് മുദ്രാവാക്യം വിളിച്ച് കരയുന്നത്. ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവരും ഭീകരവാദികളാണ്. കേരളം സൂക്ഷിക്കണം. ഇത്തരം ഭീകരവാദാനുകൂല പ്രകടനത്തിന് കോടതി ഇവർക്കെതിരെ സ്വമേധയാ കേസെടുക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പോലീസ് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും എന്ന പ്രതീക്ഷ എനിക്കില്ല. അത് പോലീസിന്റെ കഴിവുകേടായിട്ടല്ല ഞാൻ പറയുന്നത്. ഈ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ഇസ്ലാമിക വോട്ട് ബാങ്കിനെ അവർ ഭയപ്പെടുന്നുണ്ട്. അത് നഷ്ടപ്പെടുത്താൻ അവർ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഏത് പാർട്ടി ഭരിച്ചാലും പോലീസിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവുകയില്ല. പോരാട്ടത്തിന്റെ പാതയിൽ മുന്നിൽ നിന്ന് നയിച്ചവനാണ് ഇസ്മായിൽ ഹനിയ എന്നൊക്കെയാണ് ഈ പ്രകടനം നടത്തിയ ഭീകരവാദ അനുകൂല മുസ്ലിങ്ങൾ തള്ളിമറിക്കുന്നത്. അതാണ് കോമഡി, അന്യായ കോമഡി എന്ന് പറയുന്നത് അതാണ്. കാരണം ഇവന്മാര് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാണ് നോക്കുന്നത്. ഇസ്രായേലിനെതിരെ മുന്നണിയിൽ നിൽക്കാനുള്ള ധൈര്യം ഏഴയലത്തുകൂടി പോയിട്ടില്ലാത്തവരായിരുന്നു ഇസ്മായിൽ ഹനിയ.
അതുകൊണ്ടാണ് അയാൾ ഗാസയിലെ സിവിലിയൻസിനെ ഇസ്രായേൽ സൈന്യത്തിന്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്ത് ഗാസയിൽ നിന്ന് ഓടിപ്പോയത്. നിങ്ങൾ ഈ പറയുന്ന പോലെ മുന്നണിയിൽ നിന്നുകൊണ്ട് തന്നെ, പോരാട്ടത്തിന്റെ മുന്നണിയിൽ നിന്നുകൊണ്ട് യുദ്ധം നയിക്കേണ്ടവനാണെങ്കിൽ ഓടിപ്പോവുകയല്ല വേണ്ടത്, അവിടെ തന്നെ കാണണം, ആ ജനങ്ങളോടൊപ്പം കാണണം. അതല്ലേ വേണ്ടിയിരുന്നത്. നിങ്ങൾ ഉക്രൈൻ പ്രസിഡന്റിനെയൊക്കെ നോക്ക്, അയാൾ നാട് വിട്ടു പോയിട്ടൊന്നുമില്ല, റഷ്യൻ സൈന്യത്തിനെതിരെ ഉക്രൈനിൽ തന്നെ നിന്ന് പൊരുതുകയാണ്. അപ്പൊ അതുപോലെയൊക്കെയല്ലേ വേണ്ടത്? അല്ല, ഇസ്മായിൽ ഹനിയ മാത്രമല്ല, പല ഹമാസ് നേതാക്കളും ഗാസയിലല്ല ഉള്ളത്. ഒക്ടോബർ 7 ആക്രമണത്തിന് മുമ്പേ തന്നെ ഇവരെല്ലാം അവിടുന്ന് സ്ഥലം വിട്ടു. പലസ്തീനിലെ മറ്റെല്ലാ ഉന്നത നേതാക്കളെയും പോലെ ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്നത് ഖത്തറിലായിരുന്നു, അല്ലാതെ ഗാസയിലായിരുന്നില്ല. കേട്ടാ, ഖത്തറിൽ അവരുടെ ജീവിതം അത്യാഡംബരപൂർണമായ ജീവിതമായിരുന്നു. ഹനിയയുടെയും കൂട്ടരുടെയും ക്രൂരത കാരണം പലസ്തീനിലെ ജനങ്ങൾക്ക് വീടുകൾ നഷ്ടപ്പെട്ട് അവർ പെരുവഴിയിലായപ്പോൾ ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്നത് ദോഹ കോർണിഷിലെ ഫോർ സീസൺസ് എന്ന പഞ്ചനക്ഷത്ര ഹോട്ടലിലായിരുന്നു. ഖത്തറിലെ ആഡംബര ജീവിതത്തിന് ഏറ്റവും കേൾവി കേട്ടതാണ് ഈ ദോഹ കോർണിഷ് എന്ന് പറയുന്ന ഏരിയ. ഇപ്പൊ നമ്മുടെ മുംബൈയിലെ ജൂഹു ബീച്ച് എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ മലബാർ ഹിൽസ് എന്നൊക്കെ പറയുന്ന ആ ഏരിയ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ പറയുന്നത് പോലെ ഏറ്റവും പണമുള്ള ആളുകൾ വീട് വാങ്ങി താമസിക്കുന്നത്. ഇപ്പൊ തമിഴ്നാട്ടിലെ പോയസ് ഗാർഡൻ എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെയുള്ള ഏരിയയാണത് ഈ ദോഹ കോർണിഷ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെയുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. ഇസ്മായിൽ ഹനിയക്ക് ആതിഥ്യമരുളി എന്നുള്ള കാര്യം പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ അത് തങ്ങൾക്ക് പ്രതികൂലമായി ബാധിക്കും, ബിസിനസ്സിനെയൊക്കെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഫോർ സീസൺസ് ഹോട്ടലുകാർ പിന്നീട് അതൊക്കെ നിഷേധിച്ചെങ്കിലും ആരും അതിന് വലിയ വിലയൊന്നും കൊടുത്തിട്ടില്ല. ഈ പുള്ളി അവിടെ തന്നെയാണ് താമസിച്ചിരുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഗാസയിലെ കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും കഷ്ടപ്പെടുമ്പോൾ ഇസ്മായിൽ ഹനിയയും മറ്റ് ഹമാസ് നേതാക്കളും മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ റെസ്റ്റോറന്റുകളിൽ നിന്നുള്ള ലക്ഷൂറിയസ് ഫുഡ് ഐറ്റംസ് ആണ് കഴിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് കുഞ്ഞുങ്ങൾ, ഗാസയിലേക്കുള്ള കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ക്യൂ നിൽക്കുക മാത്രമല്ല, അടികൂടുകയും ബഹളം ഉണ്ടാക്കേണ്ടിയും വരുന്നുണ്ട്. അത് വേറെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യേണ്ടതാണ്. കാരണം ഇവർക്ക് ഐക്യരാഷ്ട്ര സംഘടനയും മറ്റു പല കൂട്ടരും ചാരിറ്റി വർക്കേഴ്സും ഒക്കെ ഇവർക്ക് കൊടുത്തിരുന്ന എയ്ഡ് ഉണ്ടല്ലോ, ഫുഡും മറ്റുമൊക്കെ ആയിട്ട് കൊടുത്തിരുന്നത്, അതെല്ലാം ഈ ഹമാസിന്റെ ആളുകളാണ് അടിച്ചുകൊണ്ട് പോയിരുന്നത്. ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ഉണ്ട് അതിന്റെ തെളിവായിട്ട്. ഹമാസൊക്കെ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ട്. അവർ ബ്ലാക്കിൽ വിൽക്കുകയാണ്, മറിച്ച് വിൽക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെയും പൈസ ഉണ്ടാക്കി കുറെ ഹമാസ് ലോക്കൽ ലീഡേഴ്സൊക്കെ അവിടെ. ഈ ഹമാസ് നേതാക്കന്മാരുടെ ഖത്തറിലെ ജീവിതം അത്യാഡംബരപൂർവമായിരുന്നു എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. പല ആൾക്കാരും പുറത്തു വിട്ടിട്ടുള്ള അവരുടെ ചിത്രങ്ങളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ലാവിഷായ ജീവിതമായിരുന്നു. സ്വന്തമായി പ്രൈവറ്റ് ജെറ്റ് പോലും ഹമാസിന്റെ നേതാക്കന്മാർക്കുണ്ടായിരുന്നു, സ്വന്തമായിട്ടുള്ള പ്രൈവറ്റ് ജെറ്റ്.
ഇനി ഇവരുടെ സമ്പാദ്യമാണെങ്കിലോ, ഈ ഗാസയിലുള്ള ആളുകളെ, സിവിലിയൻസ്, അവരെയൊക്കെ കാണിച്ചിട്ട് ലോകമെമ്പാടും നിന്നും പിരിച്ചെടുക്കുന്ന പണം, അത് ഈ ഹമാസിന്റെ നേതാക്കന്മാരാണ് അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നത് ആ പണമൊക്കെ. Ismail Haniyeh, Khaled Mishal, Musa Abu Marzouk എന്നീ ഹമാസിന്റെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള 3 നേതാക്കന്മാരുടെ മൊത്തം ആസ്തി 11 ബില്യൺ US ഡോളറാണ്. 11 ബില്യൺ US dollar എന്ന് വെച്ചാൽ ഏതാണ്ട് 10,000 കോടി ഇന്ത്യൻ രൂപയോളം വരും. 10,000 കോടി ഇന്ത്യൻ രൂപ. ഹമാസിന്റെ വെറും 3 നേതാക്കന്മാരുടെ മാത്രം സ്വത്തിന്റെ കണക്കാണിത്. ഗൾഫിലെ മറ്റ് രാജ്യങ്ങളിലും യൂറോപ്പിലും അത്യാഡംബര ജീവിതം നയിക്കുന്ന ബാക്കി ഹമാസ് നേതാക്കന്മാരുടെ എല്ലാം സ്വത്ത് വിവരങ്ങൾ എടുത്താൽ 1 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ പോകും. മനസ്സിലായോ? 1 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ. ഇതൊന്നും ഇവന്മാര് പണിയെടുത്തുണ്ടാക്കിയതല്ല. ഗാസയിലെ ജനങ്ങളെ കൊലയ്ക്ക് കൊടുത്ത് അവരുടെ ദയനീയമായ ചിത്രങ്ങൾ കാണിച്ച് ലോകമെങ്ങും തെണ്ടി പിച്ചെടുത്തുണ്ടാക്കിയതാണ്. ഗാസയിലെ ജനങ്ങളുടെ കഷ്ടപ്പാട് മാറ്റാൻ വേണ്ടി ലോകമെമ്പാടുമുള്ള മനുഷ്യർ കൊടുക്കുന്ന പണമാണ് ഈ നേതാക്കന്മാർ അടിച്ചു മാറ്റി അത്യാഡംബര ജീവിതം നയിച്ചിരുന്നത്, ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ സിവിലിയൻസ് കൊല്ലപ്പെട്ടാൽ എന്താ, ഖത്തറിൽ തങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതത്വത്തോടെ കഴിയാമെന്നാണ് ഇസ്മായിൽ ഹനിയ അടക്കമുള്ള ഹമാസ് നേതാക്കന്മാർ വ്യാമോഹിച്ചത്. സത്യം പറഞ്ഞാൽ ഖത്തറിൽ നിന്ന് പുറത്തിറങ്ങാതെ ജീവിച്ചിരുന്നെങ്കിൽ ഇസ്മായിൽ ഹനിയ ഒരുപക്ഷെ കുറെ കാലം കൂടി ഭൂമിയിൽ ഉണ്ടായിരുന്നേനെ, കുറെ കാലം കൂടി ഉണ്ടായിരുന്നേനെ. ഇറാന്റെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തിനെ കുറിച്ച് ഞാൻ ഇതുവരെ ചിന്തിച്ചിരുന്നത് ഹെലികോപ്റ്ററിന്റെ കാലപ്പഴക്കം കൊണ്ടും കാലാവസ്ഥയുടെ പ്രതികൂലം കൊണ്ടും സംഭവിച്ച ഒന്നായിട്ടാണ് ആ അപകടം. അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. കാരണം 60 കൊല്ലം പഴക്കമുള്ള ഹെലികോപ്റ്ററാണ്. പ്രതികൂലമായ കാലാവസ്ഥയിൽ അപകടത്തിൽപ്പെടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ അട്ടിമറിയൊന്നുമല്ലാതെ കാലാവസ്ഥയുടെ പ്രതികൂലം കൊണ്ട് സംഭവിച്ച ഒരു അപകടം എന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. കാരണം ഒരു രാഷ്ട്രത്തലവനെയൊക്കെ കയറി ഇസ്രായേൽ അല്ലെങ്കിൽ മൊസാദ് തട്ടിക്കളയും എന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോ മൊസാദിന്റെ പല ഓപ്പറേഷനുകളെ കുറിച്ചും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത് ഖത്തറിൽ നിന്നും ഇസ്മായിൽ ഹനിയയെ പുറത്തിറക്കാൻ വേണ്ടി മൊസാദ് ഇബ്രാഹിം റൈസിയെ തട്ടിയിരിക്കാനാണ് സാധ്യതയെന്നാണ്. ഒരേ കല്ലിൽ രണ്ട് മാങ്ങാന്ന് പറഞ്ഞ പോലെ ഇബ്രാഹിം റൈസി പലപ്പോഴും ഇസ്രായേലിനെതിരെ ഡയലോഗ് അടിച്ചുകൊണ്ടിരുന്നതാണ്, ഭീഷണിയൊക്കെ മുഴക്കിയിരുന്നതാണ്. നിങ്ങൾ കണക്ക് ചിന്തിച്ചു നോക്ക്. ഇനി ആ ലിസ്റ്റിൽ തീരാൻ ബാക്കിയുള്ള ആളെന്ന് പറയുന്നത് തുർക്കിയുടെ ഉർദുഗോനാണ്. ബാക്കിയുള്ള എല്ലാത്തിനെയും ഇവർ തട്ടി. ഇസ്രായേലിനെതിരെ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചിട്ടുള്ള ഏതൊരുത്തിനെയും ഇവന്മാർ തട്ടിയിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയ ഖത്തറിലുണ്ടെന്ന് ഇസ്രായേലിനും ലോകത്തിലെല്ലാവർക്കും അറിയാം. പക്ഷെ ഖത്തറിൽ കയറിയിട്ട് ഇസ്മായിൽ ഹനിയയെ തട്ടിയാൽ ഗൾഫ് രാജ്യങ്ങളുടെ മുഴുവൻ എതിർപ്പും ഇസ്രായേൽ നേരിടേണ്ടി വരും. ഈ ഗൾഫ് രാജ്യങ്ങളുടെ മുകളിൽ കൂടെ ഒക്കെ വേണം ഇസ്രായേൽ മിസൈൽ വിടാൻ.
അപ്പോൾ സ്വാഭാവികമായിട്ട് എതിർപ്പുണ്ടാകും. ഇപ്പോ UAE അടക്കമുള്ള ചില അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അങ്ങനെ ഒരു നീക്കം ഇസ്രായേലിന് നഷ്ടക്കച്ചവടമായിരിക്കും. എന്നാൽ ഇറാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയെ തട്ടിയാൽ ഖത്തർ ഒഴികെ സൗദി അടക്കമുള്ള മറ്റ് അറബ് രാജ്യങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, അത് ഇസ്രായേൽ ഇറാന് കൊടുക്കുന്ന ഒരു വാണിംഗ് കൂടിയായിരിക്കും. ഞങ്ങളുടെ കൈകളൊന്ന് നീട്ടിയാൽ എത്താവുന്ന ദൂരത്തിരുന്നു കൊണ്ടാണ് ഇറാന്റെ നേതാക്കന്മാർ ഇസ്രായേലിനെതിരെ കുരയ്ക്കുന്നത്. ഇറാനിലെ നേതാക്കൾ പോലും ഞങ്ങളുടെ കൈകളിൽ നിന്ന് സുരക്ഷിതരല്ല എന്നൊരു മെസ്സേജ് ഇറാന് കൊടുക്കാൻ അവർക്ക് സാധിക്കും. അതുകൊണ്ട് ഇസ്മായിൽ ഹനിയയെ ഖത്തറിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയാണ് ഇബ്രാഹിം റൈസിയെ ഇസ്രായേൽ തട്ടിയതെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. അതിനുള്ള ആ കാര്യം ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ ചേർത്ത് വെച്ച് ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ മൊസാദിന്റെ ഓപ്പറേഷൻസിന്റെ പശ്ചാത്തലം അതെല്ലാം നോക്കുമ്പോൾ, ഇതിനു മുമ്പ് അവർ ചെയ്തിട്ടുള്ള പലതും നോക്കുമ്പോൾ ഇതാണ് സാധ്യത. കാരണം ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇറാനിൽ പുതിയ ഭരണാധികാരി അധികാരം ഏറ്റെടുക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ എന്തായാലും ഇസ്മായിൽ ഹനിയ വരും എന്നുറപ്പാണല്ലോ. ആ സമയത്ത് ഇറാനിലിട്ട് ഹനിയയെ തട്ടിയാൽ അറബ് രാജ്യങ്ങളുടെ എതിർപ്പ് ഉണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, ഇറാൻ ഒരു മെസ്സേജ് കൊടുക്കുകയുമാകാം എന്നവർ ചിന്തിച്ചു കാണുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിത് പറയുമ്പോൾ ചില ആൾക്കാരുടെയെങ്കിലും മനസ്സിൽ വരാനുള്ള ഒരു സംശയമുണ്ട്. ഈ ഇബ്രാഹിം റൈസി മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ശവമടക്കി പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പോയിരുന്നു, ഇസ്മായിൽ ഹനിയ പോയിരുന്നു. അപ്പൊ എന്തേ അന്നേരം തട്ടാതെ ഞാൻ? അപ്പോഴത്തെ അവസ്ഥ വേറെയാണ്. കാരണം ഈ ഇബ്രാഹിം റൈസിയുടെ ഈ മരണം, അപകട മരണം, ഇത് കൊലപാതകമാണോ അട്ടിമറിയാണോ ഇസ്രായേലാണോ ഇതിന്റെ പുറകിൽ, അത് വേറെ ഇറാന്റെ അകത്ത് തന്നെയുള്ള വിപ്ലവകാരികളും മറ്റൊക്കെയാണോ എന്നൊക്കെ പറഞ്ഞ് ആകെ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇയാളെ തട്ടിക്കഴിഞ്ഞാൽ, ഈ ഹനിയെ അവിടെ വെച്ച് തട്ടിക്കഴിഞ്ഞാൽ ഇബ്രാഹിം റൈസിയെ തട്ടിയതിന്റെയും ഉത്തരവാദിത്വം ഇവരുടെ തലയിൽ തന്നെ വരും. ഇയാളെ അവിടേക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അയാളെ തട്ടിയതെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ടാണ് അപ്പോൾ ഒഴിവാക്കി വിട്ടിട്ട് ഇനി അടുത്ത പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് വരുമ്പോൾ അന്നേരം തട്ടാമെന്ന് കരുതി ഇവര് കാത്തു നിന്നത്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു അനുമാനമാണ്, ഒരു പക്ഷേ അത് തെറ്റായിരിക്കാം, പക്ഷെ ന്യായമായിട്ടുള്ളൊരു അനുമാനം ഇത് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇസ്രായേൽ വ്യക്തമായൊരു മെസ്സേജാണ് ഇപ്പോൾ ഹമാസിന് കൊടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ ജനങ്ങളെ ആക്രമിച്ചിട്ട് നിങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ പുറകെ വന്ന് നിങ്ങളെ കൊല്ലും. ഇനി ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്ക് കൊല്ലാൻ പറ്റാത്തിടത്ത് നിങ്ങൾ അഭയം പ്രാപിച്ചാൽ പെരിച്ചാഴികൾ മാളത്തിനകത്ത് ഒളിച്ചിരിക്കുന്നത് പോലെ അവിടെ തന്നെ ഇരുന്നോളാം, തല പുറത്തേക്ക് കാണിക്കരുത്. അങ്ങനെ പുറത്തേക്ക് തല കാണിച്ചാൽ ആ നിമിഷം ഞങ്ങൾ ആ തലയെടുക്കും, നിങ്ങളെ ഞങ്ങൾ ഭസ്മമാക്കി കളയും എന്ന അതിശക്തമായൊരു മെസ്സേജാണ് ഇസ്രായേൽ അല്ലെങ്കിൽ മൊസാദ് അതിന്റെ ശത്രുക്കൾക്ക് കൊടുത്തിരിക്കുന്നത്. ജൂതൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാക്ക് പോലും അവനെ തടയാൻ കഴിയില്ല എന്നുള്ള കാര്യം ഇസ്ലാമിക തീവ്രവാദികൾക്കും ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാകണം. ഇതിനു മുമ്പും ഹമാസിന്റെ പല നേതാക്കളെയും ഇസ്രായേൽ ഹൂറികളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. 1996 ജനുവരിയിൽ ഗാസയിലെ ബെയ്ത്ലാഹിയിൽ വെച്ച് ഹമാസ് സൈനിക നേതാവ് യഹ്യ അയ്യാഷിനെ ഇസ്രായേൽ വധിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് 2004 മാർച്ചിൽ ഹമാസിന്റെ ആത്മീയ നേതാവും സ്ഥാപകനുമായ ഷെയ്ഖ് അഹ്മദ് യാസീൻ ഗാസയിൽ വെച്ച് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. തൊട്ടടുത്ത മാസം 2004 ഏപ്രിലിൽ യാസീന്റെ പിൻഗാമിയും ഹമാസിന്റെ സഹസ്ഥാപകനുമായ അബ്ദുൽ അസീസ് അൽ റാൻഡിസി ഗാസ സിറ്റിയിൽ ഇസ്രായേൽ ഹെലികോപ്റ്ററിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. 2004 ഒക്ടോബറിൽ ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ തലവൻ മുഹമ്മദ് ദീഫിന്റെ സഹായിയും ബോംബ് നിർമ്മാണ വിദഗ്ധനുമായിരുന്ന അദ്നാൻ അൽ ഗൗളിനെ ഗാസയിൽ വെച്ച് Israel air force AH-64 helicopter ഉപയോഗിച്ച്, ഹെലികോപ്റ്ററിൽ നിന്നുള്ള മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചപ്പോൾ കൊല്ലപ്പെടുകയുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഈ വർഷമാണ് 2024 ജനുവരിയിൽ ബെയ്റൂട്ടിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ സലേഹ് അൽ അറൂരി കൊല്ലപ്പെടുകയുണ്ടായി. ഈ ലിസ്റ്റിലേക്കാണ് 2024 ജൂലൈയിൽ ഇസ്മായിൽ ഹനിയയ്ക്കും ഇടം കിട്ടിയിരിക്കുന്നത്. അടുത്തത് ഈ ലിസ്റ്റിൽ കയറാൻ പോകുന്നത് യാഹിയ സിൻവാർ ആയിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് അടുത്ത ആള്, ഈ ലിസ്റ്റിൽ കയറാൻ പോകുന്ന അടുത്ത ആൾ ആരാണ് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും പറയാം. എൻ്റെ അഭിപ്രായം യാഹിയ സിൻവാർ ആണെന്നാണ്. ആ കാര്യത്തിൽ ഗാസൻ ജനങ്ങളുടെ പരിപൂർണ പിന്തുണ ഇസ്രായേലിന് ഉണ്ടാവുകയും ചെയ്യും എന്നാണ് അവിടെ നിന്നുള്ള വീഡിയോ ക്ലിപ്പുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഗാസയിലെ ജനങ്ങളെല്ലാം ശപിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് യാഹിയ സിൻവാർ. ഹനിയയും മറ്റും ഖത്തറിലിരുന്നു കൊണ്ട് ഒക്ടോബർ 7-ാം തീയതിയിലെ ആക്രമണം നിയന്ത്രിച്ചപ്പോൾ ഗാസയിൽ ഇരുന്നു കൊണ്ട് അത് നടപ്പിലാക്കിയവനാണ് ഈ യാഹിയ സിൻവാർ. യാഹിയ സിൻവാറിന്റെ തല എടുക്കാതെ യുദ്ധം അവസാനിക്കുകയില്ലെന്ന് ഇസ്രായേൽ സൈന്യം മുൻപേ പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. അതുകൊണ്ടാണ് അടുത്തത് ഈ ലിസ്റ്റിൽ അടുത്തത് കയറിപ്പറ്റാൻ പോകുന്നത് ഈ പുള്ളിയായിരിക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞത്. പിന്നെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ എങ്ങാനും ഇവർക്ക് ഇടയ്ക്കൊക്കെ വെച്ചിട്ട് വലിയ പുള്ളിനെയൊക്കെ കിട്ടിയെന്നും വരാം, വേറെ എവിടെയെങ്കിലും വെച്ചാൽ കിട്ടിയെന്നും വരാം. ചിലപ്പോൾ ഇറാഖിലോ അല്ലെങ്കിൽ ഇറാനിലോ അതല്ലെങ്കിൽ ഈ ലെബനോനിലോ അങ്ങനെ വേറെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഖത്തറിൽ നിന്നൊക്കെ പുറത്തിറങ്ങി എവിടെയെങ്കിലും ഇറ്റങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞാൽ തട്ടിയെന്നും വരാം. അതിന് സാധ്യതയുണ്ട്. എങ്കിലും ഒരു 90%-ലധികവും സാധ്യത ഞാൻ കാണുന്നത് യഹ്യ സിൻവാറാണ് ഈ ലിസ്റ്റിൽ അടുത്തതായി ഇടം പിടിക്കാൻ പോകുന്നതെന്നാണ്.
ഏതായാലും മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ സങ്കീർണമായി തീരുകയും ചെയ്യുന്നതാണ് കാണുന്നത്. ഏതായാലും ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അള്ളാന്റെ സുബർക്കത്തിലെ ഹൂറികൾക്ക് ഓവർ ടൈം പണിയെടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ മാത്രം ഒരു സംശയവുമില്ല. ജൂതനെ തടയാനുള്ള ശക്തിയൊന്നും അള്ളാഹുവിനില്ലെന്ന് 7-ാം നൂറ്റാണ്ടിൽ ഒരു ജൂതപ്പെണ്ണ് ആട്ടിറച്ചിയിൽ വിഷം വെച്ചപ്പോഴേ തെളിഞ്ഞതാണ്. അന്നത്തേക്കാൾ ജൂതൻ ഇന്ന് എത്രയോ വളർന്നിരിക്കുന്നു. ജൂതന്റെ ടെക്നോളജിയെ വെല്ലാൻ അള്ളാഹുവിന്റെയോ മലക്കിന്റെയോ കയ്യിൽ ഒരു പച്ചപ്പുല്ല് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. മനസ്സിലായോ? ടെക്നോളജി ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് തന്നെ അവര് ആട്ടിറച്ചി വിഷം വെച്ചിട്ട് കൊടുത്ത് തീർത്തിട്ടുള്ള ടീമാണ്. അപ്പൊ ഇന്ന് ടെക്നോളജിയൊക്കെ ഇത്രയും വികസിച്ചിരിക്കുന്ന സമയത്ത് അവർ എങ്ങനെയൊക്കെയാണ് ഇവന്മാരെ തീർക്കാൻ പോകുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ കർത്താവായ യേശു ക്രിസ്തു നമ്മളെല്ലാവരെയും കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.